PSCയുടെ പുതിയ വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഇത് ഹൈസ്കൂൾ അസിസ്റ്റൻറ്റിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ബൈ ട്രാൻസ്ഫറാണ്, അതായത് തസ്തിക മാറ്റം വഴിയുള്ള നിയമനമാണ്. ഗസറ്റ് ഡേറ്റ് 30/7/2024, അതായത് ജൂലൈ 30-ആണ് വിജ്ഞാപനം പുറപ്പെടുവിച്ച തീയതി. ഇത് അപേക്ഷിക്കാനുള്ള അവസാന തീയതി, ലാസ്റ്റ് ഡേറ്റ് 4/9/2024 അതായത് സെപ്റ്റംബർ 4-നാണ് അവസാന തീയതി. കാറ്റഗറി നമ്പർ 249/2024. ഒന്നുകൂടി പറയാം, തസ്തിക മാറ്റം വഴിയുള്ള നിയമനമാണിത്. അതിനകത്ത് എത്രത്തോളം ഒഴിവുണ്ടെന്ന് പറയുന്നുണ്ട്. ആലപ്പുഴ 1, തൃശ്ശൂർ 2, കണ്ണൂർ 2 എന്നിങ്ങനെയാണ് ഒഴിവ് വരുന്നത്. ഇതിനകത്ത് ഏജ് ലിമിറ്റ് പറയുന്നത് not applicable എന്നാണ് പറയുന്നത്. അതായത് ഏജ് ലിമിറ്റ് ഇല്ല, കാരണം തസ്തിക മാറ്റം വഴിയുള്ള നിയമനമായതുകൊണ്ട് അങ്ങനെ വരുന്നില്ല. പിന്നെ ഇതിനകത്ത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് ക്വാളിഫിക്കേഷൻ. ക്വാളിഫിക്കേഷൻ തന്നെ അക്കാഡമിക്കും ട്രെയിനിങ്ങും അതുപോലെ തന്നെ അല്ലാത്ത കേട്ടറ്റിൻ്റെയും ക്വാളിഫിക്കേഷൻസ് അതിലെടുത്ത് പറയുന്നുണ്ട്. അതിൽ ക്വാളിഫിക്കേഷൻസിൽ അക്കാഡമിക് ക്വാളിഫിക്കേഷനിൽ പറയുന്നത് കേരളത്തിലേതോ കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ അംഗീകരിച്ചതോ ആയ ഡിഗ്രി, അതുകൂടാതെ കേരള ഹിന്ദി പ്രചാരസഭ നൽകുന്ന സാഹിത്യാചാര്യ എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ്. അതുകൂടാതെ ട്രെയിനിങ് ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. BEd, BT അല്ലെങ്കിൽ LT പാസ്സാവണം, അല്ലെങ്കിൽ പണ്ടത്തെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ്, ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിൻ്റെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് 2019 വരെയേ അതിനെ ഡിപ്ലോമയായിട്ട് അംഗീകരിച്ചിട്ടുള്ളൂ, അതായത് BEd ഡിപ്ലോമയായിട്ട് അംഗീകരിച്ചിട്ടുള്ളൂ. അപ്പം അതിൻ്റെ സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ കേരള ഹിന്ദി പ്രചാരസഭ നൽകുന്ന ആചാര്യ BEd. ഇപ്പോൾ സാഹിത്യ ആചാര്യയും ആചാര്യ BEഡും ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. പിന്നെ മസ്റ്റ് have passed എന്ന് പറയുന്നത് ktet category 3 ആണ്. ktet പാസ്സായിരിക്കണം. Kerala teachers eligibility test category number 3 അത് പാസ്സായിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്.